പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകങ്ങൾ. വിശുദ്ധ ഗ്രന്ഥത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകങ്ങളായി സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നതിൽ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മുതൽ എഴുന്നൂറ്റി ഒന്ന് വരെയുള്ള ഖണ്ഡികകളിൽ പ്രതിപാദിച്ചിട്ടുള്ളവയാണ് ഇവിടെ പ്രസ്താവിക്കുന്നത്. ഒന്ന്, ജലം. ജലത്തിൻ്റെ പ്രതീകാത്മകത മാമോദീസായിൽ പരിശുദ്ധാത്മാവ് നടത്തുന്ന പ്രവർത്തനത്തെ സൂചിപ്പിക്കുന്നു. നാം ഗർഭത്തിൽ സംവഹിക്കപ്പെട്ടത് ജലത്തിലാണ്. അതുപോലെ ദൈവിക ജീവനിലേക്കുള്ള നമ്മുടെ ജനനം പരിശുദ്ധാത്മാവിനാലാണ് നമുക്ക് നൽകപ്പെടുന്നതെന്ന് മാമോദീസ ജലം സൂചിപ്പിക്കുന്നു. അത് നമ്മെ നിത്യജീവനിലേക്ക് നയിക്കുന്ന സജീവ ജലമാണ്. രണ്ട്, അഭിഷേകം. എണ്ണ കൊണ്ടുള്ള അഭിഷേകവും പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. പരിശുദ്ധാത്മാവ് നടത്തിയ പ്രാഥമിക അഭിഷേകത്തോട്, അതായത് യേശുവിൻ്റെ അഭിഷേകത്തോട് ബന്ധപ്പെടുത്തിയേ അതിൻ്റെ പൂർണ്ണമായ ശക്തി ഗ്രഹിക്കാൻ കഴിയൂ. ഈശോ അതുല്യമായ രീതിയിൽ ദൈവത്തിൻ്റെ അഭിഷിക്തനാണ്. മൂന്ന്, അഗ്നി. രൂപാന്തരം വരുത്തുന്ന ഊർജത്തെ അഗ്നി സൂചിപ്പിക്കുന്നു. അഗ്നി പോലെ ഉയർന്നവനും പന്തം പോലെ ജ്വലിക്കുന്നവനുമായ വാക്കുകളോട് കൂടിയ ഏലിയാ പ്രവാചകന്റെ പ്രാർത്ഥന കാർമലമലയിലെ ബലിവസ്തുവിന്മേൽ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കിക്കൊണ്ടുവന്നു. അങ്ങനെ തൊടുന്നതെല്ലാം രൂപാന്തരപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയുടെ പ്രതിരൂപമായി കാർമലിലെ ഈ സംഭവം. പരിശുദ്ധാത്മാവിനെ പറ്റി ഈശോ പറയുന്നു, ഞാൻ ഭൂമിയിൽ തീയിടാൻ വന്നു. പന്തക്കുസ്താ ദിവസം പരിശുദ്ധാത്മാവ് അഗ്നിനാവുകളുടെ രൂപത്തിൽ ശിഷ്യന്മാരുടെ മേൽ ആവസിക്കുകയും അവരിൽ നിറയുകയും ചെയ്തു. അഗ്നിയുടെ ഈ പ്രതീകാത്മകതയെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രകടമായ പ്രതീകങ്ങളിലൊന്നായി സഭ കാത്തുസൂക്ഷിക്കുന്നു. നാല്, മേഘവും പ്രകാശവും. ഈ രണ്ട് പ്രതീകങ്ങളും അവിഭാജ്യമാണ്. മോശയോടുകൂടെ സീനായി മലയിൽ വച്ചും സമാഗമ കൂടാരത്തിലും മരുഭൂമിയിലെ അലഞ്ഞുതിരിയലിലും സോളമനോടുകൂടെ ദേവാലയ പ്രതിഷ്ഠയുടെ സമയത്തും മേഘവും പ്രകാശവും ദൈവത്തിൻ്റെ മഹത്വ പ്രത്യക്ഷീകരണമായി വെളിപ്പെടുത്തപ്പെട്ടു. ഈശോയുടെ രൂപാന്തരീകരണ വേളയിൽ താബോറിൽ മേഘത്തിൽ നിന്ന് പിതാവിൻ്റെ സ്വരം കേട്ടു. സ്വർഗാരോഹണ ദിവസം ശിഷ്യന്മാരുടെ ദൃഷ്ടിയിൽ നിന്ന് മേഘം ഈശോയെ മറച്ചു. രണ്ടാം ആഗമനത്തിൽ അവിടുന്ന് മേഘങ്ങളിൽ വരും എന്നും പറയുന്നു.
അഞ്ച്, മുദ്ര. അഭിഷേകത്തിൻ്റെ പ്രതീകത്തോട് അടുത്ത ബന്ധമുള്ള ഒന്നാണ് മുദ്ര എന്ന പ്രതീകം. ക്രിസ്തുവിൻ്റെ മേൽ പിതാവായ ദൈവം തൻ്റെ അംഗീകാര മുദ്ര വച്ചു. അവിടുന്നിൽ നമ്മുടെ മേലും പിതാവ് മുദ്ര വയ്ക്കുന്നു. മാമോദീസ, സ്ഥൈര്യലേപനം, തിരുപ്പട്ടം എന്നീ കൂദാശകളിൽ പരിശുദ്ധാത്മാവിനുള്ള അഭിഷേകത്തിൻ്റെ മായ്ക്കാനാവാത്ത ഫലത്തെ ഈ മുദ്ര സൂചിപ്പിക്കുന്നു. ആറ്, കരം. യേശു രോഗികളുടെ മേൽ കരങ്ങൾ വെച്ച് അവരെ സുഖപ്പെടുത്തി. ശിശുക്കളുടെ മേൽ കരങ്ങൾ വെച്ച് അവരെ ആശീർവദിച്ചു. അവിടുത്തെ നാമത്തിൽ അപ്പസ്തോലന്മാരും അങ്ങനെ ചെയ്തു. അപ്പസ്തോലന്മാരുടെ കൈവപ്പ് വഴിയാണ് പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടിരുന്നത്. ഇന്ന് സഭയുടെ കൂദാശകളിലെ റൂഹാക്ഷണ പ്രാർത്ഥനകളിൽ ഈ അടയാളത്തെ കാത്തുസൂക്ഷിക്കുന്നു. ഏഴ്, കൈവിരൽ. ദൈവത്തിൻ്റെ വിരൽ കൊണ്ടാണ് യേശു പിശാചുക്കളെ പുറത്താക്കിയത്. ദൈവത്തിൻ്റെ നിയമം ദൈവത്തിൻ്റെ വിരൽ കൊണ്ടാണ് കൽപ്പലകകളിൽ എഴുതപ്പെട്ടത്. സൃഷ്ടാവായ ആത്മാവെ എഴുന്നള്ളി വരണമേ എന്ന് തുടങ്ങുന്ന പരിശുദ്ധാത്മ കീർത്തനത്തിൽ പിതാവിൻ്റെ വലതുകൈയിലെ വിരൽ എന്നാണ് പരിശുദ്ധാത്മാവിനെ വിളിക്കുന്നത്. എട്ട്, പ്രാവ്. ഈശോ മാമോദീസ സ്വീകരിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് ഒരു പ്രാവിൻ്റെ രൂപത്തിൽ അവിടുത്തെ മേൽ ഇറങ്ങി വന്നു വസിച്ചു. മാമോദീസ സ്വീകരിച്ചവരുടെ പവിത്രീകൃതമായ ഹൃദയങ്ങളിലും ആത്മാവ് ഇറങ്ങി വന്ന് വസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കാൻ ക്രൈസ്തവ ചിത്രകല പരമ്പരാഗതമായി ഒരു പ്രാവിൻ്റെ ചിത്രം ഉപയോഗിക്കുന്നു. ജലപ്രളയത്തിൻ്റെ അവസാനം നോഹ വിട്ടയച്ച പ്രാവ് ഒരു ഒലിവ് മരക്കൊമ്പ് കൊത്തിക്കൊണ്ടുവന്നു. ഭൂമി വീണ്ടും മനുഷ്യവാസയോഗ്യമായി എന്നതിൻ്റെ അടയാളമായിരുന്നു അത്. നമുക്ക് പ്രാർത്ഥിക്കാം. ജോർദാനിൽ ഈശോയുടെ മേൽ പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവേ, പന്തക്കുസ്താ ദിനത്തിൽ അഗ്നിനാവിൻ്റെ രൂപത്തിൽ ശ്ലീഹന്മാരുടെ മേൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സ്നേഹത്തിൻ്റെ തീനാളമായി അങ്ങ് ഇറങ്ങി വരണമേ. ഞങ്ങളെ പരസ്പര സ്നേഹത്തിൽ വളർത്തണമേ. ആമേൻ. സുകൃതജപം. അഗ്നിജ്വാലയായ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ.